നിങ്ങളിൽ പ്രേതത്തെ പേടിയുള്ളവർ എത്ര പേരുണ്ട്? പ്രേതമുണ്ടോ? യക്ഷിയോ? ആത്മാവുണ്ടോ? സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. പ്രേതകഥകളില്ലാത്ത നാട്ടിൻപുറങ്ങളും നാടുകളെല്ലാം കുറവാണ്. നമ്മൾ ആരോട് ചോദിച്ചാലും അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രേതകഥ പറയാനുണ്ടോ? അപ്പൊ അങ്ങനെ നമ്മൾ ലാലേട്ടന്റെ അടുത്തുനിന്ന് ഒരു പ്രേതകഥ കേട്ടിട്ട് ആദ്യം വരാം. ലാലേട്ടന് പറയാനുള്ളത് വെള്ളാട്ട പോക്കർ. വെള്ളാട്ട പോക്കർ പല നാട്ടിലും പല പേരുകളിലും ഉണ്ട്. പരസ്പര ബന്ധം മാത്രമൊന്നുമല്ല, കള്ളക്കടത്ത്, മയക്കുമരുന്ന്, കക്കല്, ഇതൊക്കെയായിരിക്കും ഇവരുടെ മിക്ക ആൾക്കാരുടെയും പ്രധാന തൊഴിൽ. ഇനി നമുക്ക് മമ്മൂക്ക കണ്ടൊരു പ്രേതത്തിന്റെ, ആരായിരുന്നു പ്രേതം? ശങ്കരാടി, ആ നാട്ടിലെ ഹോട്ടൽ നടത്തുന്ന ഒരാൾ. എന്തിനായിരുന്നു അയാൾ പ്രേതവേഷം കെട്ടിയത്? അയാൾക്ക് ആ വീട് വേണം. അപ്പൊ ഇങ്ങനെയുള്ള ചില സംഭവങ്ങളുണ്ട്. ചില പ്രത്യേക വീടുകളുടെ പേരിൽ പ്രേതമുണ്ട്, അവിടെ താമസിച്ച കുട്ടികളുണ്ടാവില്ല, സർപ്പശാപമുള്ള വീടാണ്, അങ്ങനെ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ച് പടക്കാക്കി തനിക്കാക്കുക. അപ്പൊ അങ്ങനെ ഒരു കഥ നാട്ടിൽ പ്രചരിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രത്യേക ദിവസം പ്രത്യേക സമയത്ത് പ്രത്യേക സ്ഥലത്ത് ആരും പോവില്ല. ഇവരുടെ കാര്യങ്ങളൊക്കെ നല്ല വെടിപ്പായിട്ട് നടക്കും. ഏഴം പാലയ്ക്ക് ചൂട്ടിൽ ബോധം കെട്ട് വീഴുന്നവർ ഒരു കാലത്ത് പതിവായിരുന്നു. എന്തുകൊണ്ടാണ് നമ്മൾ ഏഴമ്പാലയുടെ ചോട്ടിൽ കിടക്കുമ്പോൾ ബോധം കെട്ട് വീഴുന്നത് എന്നുള്ളത് വല്ലവരും ചിന്തിച്ചിട്ടുണ്ടോ? ഉത്തരം വളരെ സിമ്പിളാണ്. കാരണം നമ്മൾ ശ്വസിച്ചിട്ട് കാർബൺ ഡയോക്സൈഡ് പുറത്തു വിടുന്ന പോലെ മരങ്ങളും ശ്വസിക്കുന്നുണ്ട്, അവയും കാർബൺ ഡയോക്സൈഡ് പുറത്തു വിടുന്നുണ്ട്. അതുകൊണ്ടാണ് ബെഡ്റൂമിലൊക്കെ നമ്മൾ ഓക്സിജൻ കിട്ടാൻ വേണ്ടിയിട്ട് ചെടികൾ വെക്കരുതെന്ന് പറയുന്നത്. കാരണം രാത്രി അവരും ശ്വസിക്കും, കാലത്ത് മാത്രമേ ഈ ഫോട്ടോസിന്തസിസ് ഉള്ളൂ, രാത്രിയില്ല, മുടക്കാണ്. അപ്പോൾ അവരും ശ്വസിക്കും, നമ്മുടെ ശ്വാസം പോലെ അവയും കാർബൺ ഡയോക്സൈഡ് പുറത്തുവിടും, എക്സസ് കാർബൺ ഡയോക്സൈഡ് ആവും, നമുക്ക് ആവശ്യമുള്ള ഓക്സിജൻ കിട്ടില്ല. അതുകൊണ്ടാണ് ബെഡ്റൂമിൽ നമ്മൾ ചെടികൾ വെക്കരുതെന്ന് പറയുന്നത്. ഇതേ കാരണം കൊണ്ട് പോലെ തന്നെ ഏഴമ്പാല അങ്ങനെ കാർബൺ ഡയോക്സൈഡ് പുറത്തുവിടുന്ന മരങ്ങളിൽ വളരെയധികം കാർബൺ ഡയോക്സൈഡ് പുറത്തുവിടുന്ന ഒരു മരമാണ് ഏഴമ്പാല. നമ്മളതിന്റെ അടിയിൽ പോയി കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ട് കിട്ടേണ്ട ഓക്സിജൻ കിട്ടാതാവുകയും നമ്മൾക്ക് ബോധക്കേട് വരികയും ചെയ്യും. ബോധമില്ലാത്തവർ പറഞ്ഞെടുക്കും യക്ഷിയെ കണ്ട് പേടിച്ചതാണ്, അല്ലെങ്കിൽ എന്താണെന്നറിയില്ല, ഞാൻ അതിന്റെ അടിയിൽ കിടന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ എന്റെ ബോധം പോയി.
ഇത്രയുള്ള കാര്യം. ഇനി ബാക്കി നിൽക്കുന്നത് ആത്മാവുണ്ടോ ഇല്ലയോ എന്ന ചോദ്യമാണ്. ആത്മാവുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഉണ്ട്, ഇല്ല, ഉണ്ടില്ല എന്നുള്ള ഉത്തരമൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. മനുഷ്യനോളം പഴക്കമുള്ളൊരു ചോദ്യമാണ് ദൈവമുണ്ടോ അതോ ഇല്ലയോ എന്ന്. ആത്മാവിന്റെ കാര്യത്തിലും സ്ഥിതി വ്യത്യസ്തമൊന്നുമല്ല. ആത്മാവുണ്ടോ ഇല്ലയോ എന്നുള്ളതിന് ഒരുപാട് പഠനങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും കൃത്യമായ തെളിവൊന്നുമില്ല. കൃത്യമായ തെളിവില്ല എന്ന് പറഞ്ഞാൽ ആത്മാവ് ഉണ്ടെന്ന് തെളിയിക്കാനോ ഇല്ലെന്ന് തെളിയിക്കാനോ കൃത്യമായ തെളിവുകളില്ല. ആത്മാവുണ്ട് എന്നുള്ളതിന്റെ തെളിവായിട്ട് ഒരുപാട് വീഡിയോസൊക്കെ യൂട്യൂബിൽ കിട്ടും. ആത്മാവില്ല എന്ന് തെളിയിക്കാനും ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ കിട്ടും. അതന്നെയാണ് ഇതിനുള്ളിലുള്ള പ്രശ്നം. ആത്മാക്കളെ സംബന്ധിച്ച് ലോകത്തെല്ലായിടത്തും കഥകളുണ്ട്. ചെറിയ കുട്ടി, തമിഴ് അറിയാത്ത കുട്ടി, വൃദ്ധനായ ഒരാളുടെ ശബ്ദത്തിൽ തമിഴ് സംസാരിക്കുന്നു. നാഗവല്ലി ഗംഗയുടെ ശരീരത്തിൽ കയറുന്ന പോലെ ഒരുപാട് കഥകൾ ലോകത്തിന്റെ പല സ്ഥലങ്ങളിലുണ്ട്. ആത്മാവുണ്ട് എന്ന് വാദിക്കുന്നവരോട് സ്ഥിരമായി ചോദിക്കാറുള്ളൊരു ചോദ്യം, ഒരാളുടെ ശരീരത്തിലൊരു ആത്മാവുണ്ടെങ്കിൽ അയാളുടെ ശരീരത്തിൽ വേറൊരു ആത്മാവ് കയറുന്നത് എങ്ങനെ? അതിനുത്തരമായിട്ട് അവർ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരാളുടെ ശരീരത്തിൽ വേറൊരു ആത്മാവ് കയറണമെങ്കിൽ അവിടെ രണ്ട് കാര്യങ്ങൾ നടന്നിരിക്കണം. ഒന്നുകിൽ ആ പറഞ്ഞ ആളുടെ ആത്മാവ് അവിടെ നിന്ന് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വേറൊരു ആത്മാവിന് കയറാനുള്ള സ്പേസ് അവിടെ ഉണ്ടാവും. എങ്ങനെയാണ് ഈ രണ്ട് കാര്യങ്ങൾ നടക്കുന്നത്? ആദ്യത്തെ കാര്യം, ഒരാളുടെ ആത്മാവ് അവിടെ നിന്ന് പോവുക, അല്ലെങ്കിൽ അവിടെ വേറൊരു ആത്മാവിന് കയറാനുള്ള സ്പേസ് ഉണ്ടാവുക. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ ഉറങ്ങുന്ന സമയത്ത്. രണ്ട്, നമ്മൾ എന്തെങ്കിലും കണ്ട് ഞെട്ടുന്ന സമയത്ത് ഒന്നുകിൽ നമ്മുടെ ആത്മാവ് കുറച്ചു നേരത്തേക്ക് പുറത്തു പോവുകയോ അല്ലെങ്കിൽ ഒന്ന് ഒതുങ്ങുകയോ ചെയ്യും. നമ്മൾ പേടിച്ച് ഇങ്ങനെ വല്ല മൂലയിലൊക്കെ പോയി ഒതുങ്ങില്ലേ, അതുപോലെ. കാര്യം രസമാണെങ്കിലും അങ്ങനെയാണ് അവർ പറയുന്നത്. അപ്പൊ നമ്മുടെ അടുത്ത ചോദ്യം എന്താണ്? എല്ലാവരുടെ ശരീരത്തിലും എല്ലാവരുടെ ആത്മാവും കയറും. എന്തുകൊണ്ടാണ് ഹിറ്റ്ലറുടെ ആത്മാവ് ഇതുവരെ ആരുടെ ശരീരത്തിലും കയറിയിട്ടില്ലാത്തത്, ഗാന്ധിയുടെ ആത്മാവ് കയറാത്തത്? അതിനവർ പറയുന്ന വിശദീകരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാളുടെ സ്വഭാവമായിട്ട് മാച്ചിങ് ആയിട്ടുള്ള ഒരു ആത്മാവ് മാത്രമേ അയാളുടെ ശരീരത്തിൽ കയറുള്ളൂ. ഗാന്ധിയുടെ ആത്മാവ് കയറണമെങ്കിൽ ഗാന്ധിയോളം പോകുന്ന ക്യാരക്ടറായിരിക്കണം. ഹിറ്റ്ലറുടെ ആത്മാവ് കയറണമെങ്കിൽ ഹിറ്റ്ലറോളം പോകുന്ന ക്യാരക്ടറായിരിക്കണം. സംഗതി രസമാണ്. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ മണിച്ചിത്രത്താഴ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് അതൊരു പ്രേതകഥയാണെന്നാണ്. പിന്നീടാണ് മനസ്സിലായത് അതൊരു ദ്വന്ദ്വ വ്യക്തിത്വം അല്ലെങ്കിൽ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡറിന്റെ കഥ പറയുന്ന ഒരു സിനിമയാണെന്ന്. വർഷങ്ങൾക്ക് ശേഷം അന്യൻ സിനിമ ഇറങ്ങിയപ്പോൾ ഒരു കുട്ടിയും പറഞ്ഞു കേട്ടില്ല അന്യൻ സിനിമ പ്രേതത്തിന്റെ കഥയാണെന്ന്. കാരണം അത് കാലത്തിന്റെ മാറ്റമാണ്. നൂറ്റാണ്ടുകൾ മുമ്പ് നിലനിന്നിരുന്നത്, 50 കൊല്ലം മുമ്പ് നിലനിന്നിരുന്ന പല വിശ്വാസങ്ങളും കാലം മാറുമ്പോൾ മാറും. പക്ഷേ ആത്മാവിന്റെ എക്സിസ്റ്റൻസ് ദൈവത്തിന്റെ എക്സിസ്റ്റൻസ് പോലെ ഇന്നും ഭൂമിയിൽ നിലനിൽക്കുന്ന പല ദുരൂഹതകൾ പോലെ ചെറിയൊരു ദുരൂഹതയാണ്. ഒരു കാലത്ത് ശാസ്ത്രം അത് വിശദീകരിക്കുകയും കണ്ടെത്തുകയും തന്നെ ചെയ്യും.
പേർഷ്യൻ കവിയായ ജലാലുദ്ദീൻ റുമി ഭയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾക്കറിയാനുള്ള ഒരു മാർഗമാണ് ഭയം. നിങ്ങൾക്ക് എന്താണോ ഭയം, അത് നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയുക. കൂടുതൽ അറിയുമ്പോൾ നിങ്ങളുടെ പല ഭയങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവും. അതൊന്നും ഭയക്കേണ്ട കാര്യമേ അല്ല. ഈ വീഡിയോ അവസാനിക്കുമ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, what we know is a drop and yet to know is an ocean. നമസ്കാരം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.